നാം കളിയായി പറയാറുണ്ട്, ഒരു പുഴയിലേക്ക് ഒരാൾക്ക് ഒരു തവണ മാത്രമേ ഇറങ്ങാനാകൂ എന്ന്. പിന്നീട് ഒരു തവണ കൂടി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ പിന്നീട് ഇറങ്ങുമ്പോഴെല്ലാം അത് പുതിയ പുതിയ പുഴകളായി മാറിയിരിക്കും എന്നതാണ്. അതുപോലെയാണ് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളുടെ കാര്യം. ആദ്യ വായനയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളായിരിക്കില്ല പിന്നീടുള്ള വായനകളിലൊക്കെ നമുക്ക് ലഭ്യമാകുക. കാരണം അത് വായിക്കുന്ന നിമിഷത്തെ കൂടി ആ പുസ്തകം അതിനുള്ള ആശയം ഘനീഭവിച്ചിരിക്കും എന്നതാണ്. നമ്മുടെ കവിതകളെപ്പറ്റി പറയുമ്പോൾ ഇതേ കാര്യം പറയാറുണ്ട്. കവിതകൾ അത് എഴുതപ്പെട്ട ദേശകാലങ്ങളിൽ നിന്നും പല പല തലമുറകളിലേക്ക് താണ്ടുമ്പോൾ, അല്ലെങ്കിൽ ഇനി തലമുറകളെന്ന് തന്നെ വേണ്ട, ഓരോ തവണയും ഓരോ വ്യക്തി വായിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം വ്യത്യസ്തമായിരിക്കും. കാവ്യാലങ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അലങ്കാരമാണ് ഈ ഉല്ലേഖം. ഒന്നിനെ തന്നെ പലതായി നനയ്ക്കുകിൽ എന്നതിന് ലക്ഷണം പറയാറുണ്ട്. അതുപോലെയാണ് വാസ്തവത്തിൽ നമ്മുടെ കവിതകളും. ഓരോ തവണയും ഓരോ മനുഷ്യരും വായിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അവർക്ക് കിട്ടുന്ന അനുഭവങ്ങളുടെ തലങ്ങൾ അത് വളരെ വ്യത്യസ്തമായിരിക്കും എന്നതാണ്. ക്ഷുഭിത യൗവനങ്ങളുടെ കവി എന്നാണ് നാം ചുള്ളിക്കാടിനെ വിശേഷിപ്പിക്കുന്നത്. ഇടപ്പള്ളി രാഘവൻ പിള്ളയിലും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയിലുമൊക്കെ കത്തി നിൽക്കുന്ന റൊമാൻറ്റിക് പ്രവണതകൾ അല്ലെങ്കിൽ കാൽപ്പനിക പ്രവണതകൾ, അതിൻ്റെ അതിഭാവവ്യഗ്രമായ തീവ്ര കാൽപ്പനികത അതേ അളവിൽ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ചുള്ളിക്കാടിൻ്റെ കവിതകളിലാണ്. ആധുനികതയുടെ ഏതാണ്ട് മധ്യാഹ്നത്തിൽ അതിശക്തമായ കവിതകളിലൂടെയാണ് ചുള്ളിക്കാട് കവിതയിലേക്ക് കടന്നു വന്നതെങ്കിലും അദ്ദേഹത്തിൽ ഈ അതിഭാവവ്യഗ്രമായ തീവ്ര കാൽപ്പനികത എപ്പോഴും സ്ഫുരിച്ചു നിൽപ്പുണ്ടായിരുന്നു. ചുള്ളിക്കാടിൻ്റെ യാത്രാമൊഴി എന്ന കവിത തന്നെ നോക്കൂ. പ്രത്യക്ഷത്തിൽ അത് വടക്കൻ പാട്ടിലെ വീരനായകനായ ആരോമൽ ചേകവരുടെ കഥയാണ്. പക്ഷേ പിന്നീടത് ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാത്ത, അപായപ്പെട്ടു പോകുന്ന, അപമൃത്യുവിനിരയാകുന്ന ഒരു ദുരന്ത നായകൻ്റെ കഥ കൂടിയാണ്. അമ്മയോട് സർവം സഹയായിരുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനും സാക്ഷിയായ അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുന്ന ആ ആരോമൽ ചേകവരുടെ ആ അമ്മയുടെ കണ്ണുനീർ പിന്നീട് ചുള്ളിക്കാടിൻ്റെ ഒരു കവിതകളിലും തോരാതെ നിൽക്കുന്നു. അത്തരത്തിൽ ഏകാഗികളോടും പോരാളികളോടും ഒരേപോലെ താതാത്മ്യപ്പെടാനാകുന്ന ഒരു കാവ്യവൈഭവം ചുള്ളിക്കാടിൽ നമുക്ക് കാണാൻ സാധിക്കും.
പുലരുവാനേഴര രാവേയുള്ളൂ, പൂങ്കോഴി കൂവിക്കഴിഞ്ഞേയുള്ളൂ.
കണ്ണീരിൽ മുങ്ങിക്കുളി കഴിഞ്ഞ് വെണ്ണീറുകൊണ്ടു കുറിവരച്ച് ദുരിതം കൊണ്ടൊരു നിറപറ നിറച്ച് കൂളക്കുടുക്കയെറിഞ്ഞുടച്ച് താളത്തിൽ മൂന്നു വലത്തുവച്ച് ഇലവാട്ടി ദുഃഖം പൊതിഞ്ഞുകെട്ടി മാറാപ്പിൽ സ്വപ്നം നിറച്ചുകെട്ടി. ഏഴരക്കമ്പുള്ള വടിയെടുത്ത് ഏഴരക്കമ്പുള്ള കുടയെടുത്ത് വ്യഥ വെച്ചുണ്ണാൻ ചിറ്റുരുളിയൊന്നെടുത്ത് ഇടങ്കാലുവെച്ചു പടികടന്നേ ഇടനെഞ്ചു പൊട്ടിത്തിരിഞ്ഞു നിന്നേ. അമ്മേ പിൻവിളി വിളിക്കാതെ, അമ്മേ പിൻവിളി വിളിക്കാതെ, മുടിനാരുകൊണ്ടെൻ്റെ കഴലുകെട്ടാതെ പടിപാതി ചാരിത്തിരിച്ചു പോക. തെളിയുന്നതില്ല നിറമിഴിയിലൊരു വഴിയും ഒഴിയുന്നതില്ല ഇഴഞ്ഞീരാഹുകാലം. പാപശാപങ്ങൾ കടും മഞ്ഞൾ കളം വരച്ചാടിയിരുളാണ്ടൊരൻ കർമ്മപഥങ്ങളിൽ താലം പൊലിക്ക മൃതിനാദങ്ങളെ, തിരികൾ നീളെത്തെളിക്ക ശിവഭൂതങ്ങളെ. കാൺക എൻ്റെ തളർന്ന വലങ്കൈയിലെ ക്ലാവുമൊന്തയിൽ കണ്ണുനീരിറ്റുപോൽ ജീവിതവും. എന്തിനതിലലിയുമൊരു നക്ഷത്രരശ്മി തൻ പുഞ്ചിരിപ്പാടും കഴിഞ്ഞു കഴിഞ്ഞു പണ്ടേതോ തുലാവരിഷരാവിൻ്റെ മച്ചിറയിൽ ഏകാന്തമാത്രയിലൊരാഗ്നേയ നിർവൃതി നുണഞ്ഞതിന് ശിക്ഷയായി പെങ്ങളെ. അന്നു നീയുള്ളിൽ മുളകൊള്ളും തുടിപ്പും ഞരമ്പുകളിലുന്നിദ്രമാളുന്ന നോവുമായാറിൻ്റെ നെഞ്ചകം കീറിപ്പിളർന്നു മറകൊണ്ടതും ഒരീറൻ നിലാവുമിഴി പൊത്തിക്കരഞ്ഞതും ആരോർക്കുവാനിനി ആരോർക്കുവാനിനി. അമ്മേ ഇതും കാൺക, അമ്മേ ഇതും കാൺക, എന്തേ കളിവിളക്കിന്നൊളി കെട്ടുപോയി അരങ്ങത്ത്, എന്നേ ഋതുക്കൾ തൻ കാൽച്ചിലമ്പൊച്ചകൾ ഒഴിഞ്ഞുപോയി അരങ്ങത്ത്. പാതിരാ തോറും പകലറുതി തോറും നാഗശുകകാകളി കഴിഞ്ഞു രാമായണം പായിൽ തെറുത്തേ, സീതാദുഃഖമുള്ളിൽ കടഞ്ഞേ ഇമകളിലുറക്കം കടിച്ചേ. കാണികൾ പിരിഞ്ഞു ആളുമാളും വെളിച്ചവുമണഞ്ഞ കൂത്തമ്പലം മൂന്നാം പദം പാടിയാടുന്ന മൂകത മാത്രം.
മനസ്സിൻ്റെ തട്ടിൻ പുറങ്ങളിരുട്ടിൻ ശവച്ചെണ്ട കൊട്ടിയുറയുന്നു. ബലിച്ചോറിനായി വരൾ കൊക്കു പിളരുന്നു. വിലങ്ങിട്ട കയ്യുകൾ കിലുക്കിയലറുന്നു പിതൃക്കൾ. ഇത്തട്ടകം നിൽക്കുവാൻ വയ്യാതെ പൊള്ളുന്നു പൊള്ളുന്നു. ഇത്തട്ടകം നിൽക്കുവാൻ വയ്യാതെ പൊള്ളുന്നു പൊള്ളുന്നു. കത്തുന്ന പട്ടടയിലച്ഛൻ്റെ ചങ്കിലിടിവെട്ടുന്ന പൊട്ടലിലുടലുകെട്ടുപൊട്ടി മിഴിരക്തം ചുരത്തി നിലകൊള്ളുന്നൊരമ്മേ, കഴുത്തിൽ കൈകൾ ചുറ്റിപ്പിടിച്ചേ വിതുമ്പുന്ന താലിയിലമർത്തിപ്പിടിച്ചു തുടികൊട്ടുന്ന ഹൃത്തിൽ വിടിനീർക്കുടം കൊത്തി നിൽക്കുന്നൊരമ്മേ. ഇനി ഞാനേ തൊഴുത്തിലൊരു വൈക്കോൽ തുരുമ്പിന്നു കരഞ്ഞേ വിളിക്കും ഈ പൈക്കൾക്കു കാവൽ. ഇനി ഞാനേ തൊഴുത്തിലൊരു വൈക്കോൽ തുരുമ്പിന്നു കരഞ്ഞേ വിളിക്കും ഈ പൈക്കൾക്കു കാവൽ.
കാളിദാസ കവിതകളെപ്പറ്റി പഠിക്കുന്ന NB Sankunni നായരുടെ ഒരു പുസ്തകമുണ്ട്, ഛത്രവും ചാമരവും എന്നാണ് അതിൻ്റെ പേര്. കാളിദാസനെ നമുക്കറിയാം, നമ്മുടെ കാവ്യശാഖയുടെ അല്ലെങ്കിൽ നമ്മുടെ കാവ്യ പാരമ്പര്യത്തിൻ്റെയൊക്കെ ഏറ്റവും മഹിതമായ ഉദാഹരണമാണ്, അല്ലെങ്കിൽ അത്രയും നമ്മുടെ കാവ്യശാഖയിൽ ഏറ്റവും വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വടവൃക്ഷമാണ് കാളിദാസൻ. കാളിദാസൻ്റെ മേഘദൂതിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ കവിതയുടെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. സർവവും ഘനീഭവിച്ച് നിൽക്കുന്ന ആ വലിയ മേഘത്തിൽ പ്രതിബിംബിക്കാതെ നമ്മുടെ കാലത്തിലെ ഒരു ബിന്ദുവിനും കടന്നു പോകാൻ സാധിക്കാത്ത വിധം അത്രയും വിശാലമായ ഒന്നാണ് അത്. മേഘസന്ദേശത്തെ തുടർന്ന് അല്ലെങ്കിൽ മേഘദൂതിനെ പറ്റി വഴിപിടിച്ചുണ്ടായിട്ടുള്ള അനേകം കാവ്യങ്ങളും മലയാളത്തിലാണെങ്കിൽ തന്നെ ധാരാളം വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചില ചർച്ചകൾ മലയാള സാഹിത്യ നിരൂപണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ഘട്ടത്തിൽ കാളിദാസനും കാലത്തിൻ്റെ ദാസനാണ് എന്ന് മുണ്ടശ്ശേരി മാഷ് എഴുതുന്നുണ്ട്. അങ്ങനെ കാലത്തിൻ്റെ ദാസനായി നിൽക്കുന്ന ആ ഒരു കാളിദാസനിൽ നിന്ന് മാറി കാലത്തിനോട് കാലം തന്നെ വണങ്ങി നിൽക്കുന്ന ഒരു മഹാപ്രപഞ്ചമായ ഒന്നാണ് കാളിദാസൻ എന്ന് അക്കിത്തം ഈ നിത്യമേഘം എന്ന് പറയുന്ന കവിതയിൽ പറയുന്നുണ്ട്. സർവഭക്ഷകനായ ആ കാലത്തിന് പോലും ഭക്ഷിക്കാനാവാതെ ആ കാലത്തിനെ പോലും വിഴുങ്ങുന്ന തരത്തിൽ അത്രയും വിശാലമായ ഒരു കാവ്യപ്രപഞ്ചം തീർക്കാൻ കാളിദാസനോളം പൂർണ്ണ ഇച്ഛാശക്തിയും കാവ്യശക്തിയും മറ്റൊരു കവിക്കും ഉണ്ടായിട്ടില്ല എന്ന ഒരു വലിയ അർത്ഥം കൂടി അക്കിത്തം അത് നൽകുന്നുണ്ട്. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ കടന്നു പോന്നു ഞാൻ, ഭാഗ്യത്താൽ വെറും നൂലായിരുന്നു ഞാൻ. നോക്കൂ, എത്ര മനോഹരമായാണ് ഒരു മഹാകവി അദ്ദേഹത്തിൻ്റെ കവികുല ഗുരുവിനെ ആദരിക്കുന്നത് എന്ന്. നമുക്ക് ആസ്വദിക്കാം മനോഹരമായ ആ കവിത.
പ്രിയ വിരഹ ദുഃഖത്തിനഗ്നിയാൽ ധൂമപാളിയാൽ നിശ്വാസ വായുവാൽ അശ്രുബിന്ദുവാൽ കാലപൂരുഷൻ മഴമേഘത്തെ നിർമ്മിച്ചു പറപ്പിക്കുന്നു ലീലയായി. ഭാവനാകാശത്തിലൂടെ ശിശുപട്ടത്തെ എന്ന പോൽ സമുന്നത മനുഷ്യാത്മ രാമഗിര്യാശ്രമങ്ങളിൽ ഇടതിങ്ങിയ പച്ചപ്പിൽ കുടകപ്പാല പൂക്കവേ ഒരിളം കുളിർക്കാറ്റൂതുമാഷാഢ പുലർവേളയിൽ നേർത്തിഴഞ്ഞൊഴുകും കാട്ടുചോലതൻ മൂളൽ കേൾക്കവേ മേവുന്നുമിഴി തോരാതെ ഒരു പുരുഷവിഗ്രഹം മാനത്തെ കുന്തി നിൽക്കുന്ന മുനമ്പിൽ പൂർണ്ണ മുഗ്ധനായി ചാടുവാൻ വലിയും കാലിൽ ഭൂമി തൂങ്ങിക്കനക്കവേ അവൻ്റെ കണ്ണിൽ താഴത്തു നിൽപ്പൂ വർഷാ ഘനാഘനം. സാനുവിൽ തിണ്ടുകുത്തുന്ന കൊമ്പനാന കണക്കിനെ അതിൽ തുള്ളിക്കളിക്കുന്നു വെള്ളിൽ കിളികളെന്ന പോൽ. അഭൂതപൂർവമാം കാന്ത മനോഭാവക്കുരുന്നുകൾ അതിൽ ബിംബിപ്പൂ സന്തുഷ്ടമാര്യാവർത്തം മുഴുക്കനെ നിർജനം രാമഗിരി തൊട്ടളകാപുരി ഓളവും.
അളകാപുരിയിൽ കാൺമിതൊരു നിർമൂകമാം ഗൃഹം, മഴവില്ലൊളിതാവുന്ന കമാനത്തിൻ്റെ പിൻവശം മുറ്റത്തു നിൽക്കും മന്ദാരം നിറയെ പൂത്തുവാടവേ ഒറ്റയ്ക്കകത്തിരിക്കുന്നു കേഴും ലോകൈകസുന്ദരി കണ്ണീരിൽ നനയും വീണാതന്ത്രി മീട്ടാൻ ശ്രമിക്കയാൽ താനുണ്ടാക്കിയ പാട്ടമ്പേ മറന്നേ പോയ സുന്ദരി, നിനക്കിപ്പോൾ ഓർമ്മയുണ്ടോ തത്തമ്മേ മണവാളനെ? എന്നുമല്ലെന്നതിൻ തൂവലൊതുക്കിയിടുന്ന സുന്ദരി കാലമാ മഴമേഘത്തെ കണ്ടു നിന്നോർത്തു പോകയാ. ഓടപ്പുല്ലൂതി ലോകത്തെ ഭരിച്ചോരളിവർണ്ണനെ അവൻ്റെ വായിൽ കാണായ വിശ്വരൂപം കണക്കിനെ എന്നെ വിസ്മിതനാക്കുന്നു മേഘമേ നിൻ മഹാശയം. സർവഭക്ഷകമെന്നാവും തരിപ്പിച്ചു കളഞ്ഞു നീ, അതു നിന്നേർക്കു നീളും മുമ്പ് ആനന്ദ കണ്ണുനീരിനാൽ. ശകുന്തളാവിയോഗത്തിൽ തളരും കാട്ടുമുല്ലയോ, തുടിക്കും മാളവികതൻ കാലാൽ പൂക്കുമശോകമോ, രഘുവിൻ ദാനവീര്യത്താലിടറും കൗത്സ്യകണ്ഠമോ, ഗൗരിതൻ നീല നീൾക്കണ്ണാൽ പിളരും രുദ്രചിത്തമോ, പൂരൂരവസ്സിനെ ചുറ്റുമപ്സരസിൻ്റെ നന്ദിയോ, നിന്നുരസിൽ പ്രതിഫലിക്കാതെ എന്തുള്ളൂ മേഘമേ. ഘനീഭവിപ്പുരുദ്വിഗ്നമർത്യ സങ്കൽപ്പരൂപമേ, നിലത്തോളം കുനിപ്പേനൻ ഗർവം നിൻ തിരുമുമ്പിൽ ഞാൻ. നിത്യസൗഭാഗ്യ പീഠത്തിലിരിക്കും കാലപൂരുഷൻ കുനിഞ്ഞു നിൽക്കും കാലത്തെ കടാക്ഷത്താൽ തലോടവേ അവൻ്റെ കാൽ പൂവു തൊട്ടു കാലം തലയിൽ വയ്ക്കവേ തഴമ്പുറ്റ വലം കൈയിലവൻ തഴുകി സസ്മിതം. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു ഭാഗ്യത്താൽ വെറും നൂലായിരുന്നു ഞാൻ.
ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയെപ്പറ്റി വൈലോപ്പള്ളി ശ്രീധരമേനോൻ പറഞ്ഞ ഒരു രസകരമായ ഒരു നിരീക്ഷണമുണ്ട്. മണ്ണിലെ ചേന പോലെയാണ് ഇടശ്ശേരിയുടെ കവിത എന്നാണ്. വാസ്തവത്തിൽ ഇതെന്താണ് എന്നുള്ളതൊരു വലിയ കൗതുകമാണ്. മണ്ണിലെ ചേന പോലെ എന്ന് മറ്റൊരു കവിയുടെ കവിതയെ നിരീക്ഷിക്കുന്നത്. അതും വൈലോപ്പള്ളിയും ഇടശ്ശേരിയും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാചകത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വിശേഷണത്തിൻ്റെ പൊരുളെന്താണ് എന്നുള്ളത് ഒന്ന് നോക്കിയാൽ, ശൂന്യമെന്ന് നാം കരുതുന്ന ഒരു മണ്ണിലായിരിക്കും ഒരു ചെറുമഴയ്ക്ക് ശേഷം ചേന പോലെ ചേനയുടെ ആ ഒരു നാമ്പ് പൊട്ടിമുളച്ചു വരുന്നതും വളരെ വേഗം അത് വളർന്ന് ഒരു ചേനയായി മാറുന്നതും. അങ്ങനെ ഒരു പ്രത്യാശയുമില്ലാത്ത ജീവിതത്തിൽ അശരണരായി കഴിയേണ്ടി വരുന്ന ചില മനുഷ്യരുടെ ആ ജീവിതത്തിൽ പോലും, നിത്യവും ദുഃഖം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ജീവിതത്തിൽ പോലും ഏത് നേരത്ത് വേണമെങ്കിലും ഒരു പ്രതീക്ഷയുടെ പുതുനാമ്പ് ഉയർന്നു പൊങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷ വൈലോപ്പള്ളി മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഇടശ്ശേരിയുടെ കവിതയെപ്പറ്റി. വാസ്തവത്തിൽ ഇടശ്ശേരിയിൽ എല്ലായ്പ്പോഴും ഇത്തരത്തിൽ ജീവിതത്തെ ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് നയിക്കാനുള്ളൊരു ഊർജം കൈമുതലായി കവിതയ്ക്കുള്ളിൽ സൂക്ഷിക്കാറുണ്ട്. ആ ഒരു ഊർജത്തെ മുൻനിർത്തിയാണ് ഇടശ്ശേരിയുടെ കവിതയെ, ഇടശ്ശേരിയെ ശക്തിയുടെ കവി എന്ന് NV Krishna Warrier വിശേഷിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ ഏത് പരിതസ്ഥിതിയിലും മുന്നോട്ടുള്ള ആ ഒരു പ്രവേഗത്തെ, ആ ഒരു പുതിയ പ്രതീക്ഷയെ കൈവിടരുത് എന്ന് മലയാളിയെ എപ്പോഴും പറഞ്ഞു പഠിപ്പിക്കാറുള്ള ഇടശ്ശേരി പോലും വളരെ നിരാശാജനകമായി പോകുന്ന ഒരു നിമിഷം അദ്ദേഹം കവിതാരൂപത്തിൽ എഴുതിയിട്ടുണ്ട്. പൂജാപുഷ്പം എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിതയുടെ മുകളിലായി അതിന് ഒരു ചെറിയ തലക്കെട്ട് എന്നോണം ഞങ്ങളുടെ പിരിഞ്ഞുപോയ ഓമനയ്ക്ക് എന്ന് ഇടശ്ശേരി എഴുതുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ മരണത്തെ തുടർന്നാണ് അദ്ദേഹം ഈ കവിത എഴുതുന്നത്. ഇതേ സംഭവത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് വരവും പോക്കും എന്നൊരു മറ്റൊരു ചെറിയ കവിത കൂടിയുണ്ട്.
ജീവിതത്തിൽ മറ്റു പല പല പ്രയാസങ്ങൾ നേരിട്ടപ്പോഴും തളരാതെ പിടിച്ചു നിന്ന ആളാണ് ഇടശ്ശേരി എന്ന് ഈ കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്. വലിയ അപമാനമുണ്ടായിട്ടും ദാരിദ്ര്യമുണ്ടായിട്ടും പട്ടിണി ഉണ്ടായിട്ടുമൊക്കെ ആ പ്രതീക്ഷ കൈവിടാതിരുന്നെങ്കിലും ഒടുവിൽ ഈ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ മനോനില ആകെ തകർന്നു പോവുകയാണ്, ദുഃഖഭാരം സഹിക്കാനാകാത്ത വിധമായി പോവുകയാണ് എന്ന് സത്യസന്ധമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ കാലത്തിൻ്റെ ക്രൂരതകളെ, ഇങ്ങനെ തുടർന്ന് തുടർന്ന് വരുന്ന ഈ ദുരന്തങ്ങളെ, ആ ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത് മനുഷ്യർക്ക് അന്തർലീനമായി ഉണ്ട് എന്ന് ആ ഒടുവിലത്തെ വരികളിൽ അദ്ദേഹം കാലത്തെ, ഈ ദയാരഹിതമായ കാലത്തിൻ്റെ ആ ഒരു ചെയ്തികളെ ഏറ്റവും ഹൃദയത്തോട് ചേർത്തുകൊണ്ട് തന്നെ അതിനെ ദയാമയൻ എന്ന് വിളിച്ചുകൊണ്ട് അതിനെ മറികടക്കാനുള്ള ഒരു ശക്തി വാസ്തവത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം മനോഹരമായ ആ കവിത.
കരയാനിടമില്ല കാലത്തിൻ പ്രവാഹത്തിൽ, കരയാനല്ലല്ലോ നീ തന്നതീ വിഭവങ്ങൾ. വെളിച്ചം, വെള്ളം, വായുവാകാശപാതാളങ്ങൾ, കളിപ്പന്തുകൾ, സൗരയൂഥങ്ങളനന്തങ്ങൾ. ഇനിയും നീ തന്നതാണൻ ചുറ്റും തത്തുന്നോരാ കനക്കെ പച്ചപ്പോലും മുഗ്ധജീവനെ മുറ്റും ദേവന്മാരദൃശ്യന്മാർ പുൽപ്പുഴു പൂമ്പാറ്റ ഭൂദേവകൾ മനുഷ്യരീ രൂപവൈവിധ്യത്തോടെ. നന്ദി പൂർവകമോർപ്പനിവ ദാതാവേ, പക്ഷേ തന്നു നീ എന്തിനായി ശബ്ദമാം സ്നേഹത്തെയും. ഒരിളം ജീവൻ മെല്ലെ സ്ഫുടിപ്പൂമടിത്തട്ടിൽ സ്ഫുരിപ്പു മൽചേതസ്സിലാശയുമാശ്വാസവും കൺകളിൽ വെളിച്ചം പൂന്നെഞ്ചിലക്കാറ്റും സിരാമണ്ഡലത്തിങ്കൽ ചാലേ ജലവും പകർന്നു നീ. അവനെ പാതാളത്തിൽ നിന്നെടുത്താകാശത്തിൻ സുവിശാലതയിലേക്കുയർത്താൻ കൽപ്പിച്ചു നീ. ശരി, എന്തിനു പിന്നെ ഈ മണ്ണിൽ മമത്വത്തിൻ ചരടാൽ കൂട്ടിക്കെട്ടി ഞങ്ങളെ നോവിച്ചു നീ. അവനെ കാണെ കാണെ പുലർക്കാലത്തെ പോലെ അവനെ പൂണെ പൂണെ ചന്ദനാലേപം പോലെ അവനി മഹോത്സമംഗളക്ഷേത്രം പോലെ ഹഹ ഞാനെത്തിച്ചേർന്ന പുണ്യമണ്ഡലമേതോ. മാമ്പൂവേ കണ്ടീല്ല ഞാൻ ദുർദിന കരാളിമ മാൺപണിത്തിരിവെച്ചേൻ കൊടുങ്കാറ്റിനു മുൻപിൽ മന്ദനെൻ സ്വർഗം മണൽത്തട്ടിലേ പണിതേൻ ഹാ മറ്റെന്തു ഞാനേ തീർത്തേനെന്നിരുൾ പാതാളത്തെ. കരയാമിനി പക്ഷേ ചോദിപ്പൂ കൂടെ കൂടെ കരൾ ആരോദിത്തരും ഞാനെന്തു കുറ്റം ചെയ്തു. നനയാറുണ്ടെൻ മിഴി തെല്ലകിഞ്ചനത്വത്താൽ തനിയെ തോർത്തിപ്പോന്നിതുദ്ധതം ഭുജാദണ്ഡം മാനഹാനിയിൽ മുങ്ങിപ്പോകലുണ്ടപ്പോൾ അപ്പോൾ ശ്മശ്രുക്കൾ മർദ്ദിച്ചു ഞാനെൻ മുഖം പൊന്തിക്കുന്നു. തടവാം തടവൊക്കെ കുന്നുകൂടുന്നു മുന്നിൽ ചവിട്ടിത്തകർത്തേ ഞാൻ പാത വെട്ടുന്നു നീളെ. മുറിവും ചതവുമെന്മേനിയിൽ മുറ്റും തോറും മുറുക്കെ പുണരുന്നു നീ തന്ന തണുപ്പിനെ. വേർപ്പിൽ മുങ്ങിയ ദേഹമിന്നോളം മിഴിവാർക്കുമുപ്പുനീരിനാൽ കഴുകിയില്ല ഞാൻ അതോ കുറ്റം. പുലരിച്ചന്ദ്രക്കലയ്ക്കൊപ്പമേ തണുത്തയ്യോ ചലനം നിലച്ചൊരൻ പ്രാണനെ ഇന്നും കാൺമൂ. പുലർന്നു ജീവച്ചോരാരാവൂറ്റിക്കുടിക്കയാ വിളർത്തും വിരിഞ്ഞിതൻ കുഞ്ഞിനു മൃദുഹാസം. ഇത്തിരി സമാശ്വാസമേകാനോ എന്നോമനെ പൂത്തിരി കത്തിച്ചു നീ വറ്റിപ്പോം പ്രാണങ്ങളാൽ. മങ്ങലും തെളിവുമുത്കണ്ഠയും കോലും നാളിൽ മംഗല്യം മറ ചെയ്ത സായാഹ്നം കറുത്തപ്പോൾ ക്രൂരതേ നീതാൻ തന്ന പച്ച ജീവനെ എൻ്റെ മാറിൽ നിന്നടർത്തയ്യോ ചീന്തിയിട്ടില്ലേ താഴെ. പെറ്റവളസ്തപ്രജ്ഞമെൻ കാൽക്കലിടിയേറ്റ കാട്ടുവള്ളിയെ പോലെ തളർന്നു കിടക്കവേ കാരിരുമ്പാക്കി തീർത്ത കരളോടെ ഞാൻ നിന്നു കാണവേ ധർമ്മത്തിൻ്റെ കണ്ണുകൾ മങ്ങിപ്പോകെ പൊന്നുഷസ്സുകളൂതി വിടർത്തും നേത്രങ്ങളിൽ ചിന്നിയില്ലേ നീ തീക്ഷ്ണതരമാം ചെന്തീനെ. ഇരമ്പും ക്രൂരക്കൊടുങ്കാറ്റിനെ പായിച്ചില്ലേ ഇളയോരപ്പൂം നെഞ്ചിൽ തീവെള്ളം സിരയ്ക്കുള്ളിൽ. ക്രൂരതേ നീതാനത്രേ ശാശ്വത സത്യം, ക്രൂരതേ നീതാനത്രേ ശാശ്വത സത്യം. നിന്റെ നേരെ ഞാൻ കൃതജ്ഞതാപൂർവകമെറിയട്ടെ ഹേ ദയാമയനെന്ന സംബുദ്ധി. ഇതെന്നെന്നും സ്വീകരിച്ചാവൂ പൂജാപുഷ്പമായി നിൻ പാദങ്ങൾ. ഇതെന്നെന്നും സ്വീകരിച്ചാവൂ പൂജാപുഷ്പമായി നിൻ പാദങ്ങൾ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.